കൊല്ലത്ത് 50 ഗ്രാം എംഡിഎംഎയുമായി യുവതി അറസ്റ്റിൽ. കൊല്ലം അഞ്ചാലുമൂട് സ്വദേശിനി അനിലയാണ് പിടിയിലായത്. കർണാടകത്തിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവന്ന എംഡിഎംഎക്ക് വിപണിയിൽ ഉദ്ദേശം 3 ലക്ഷം രൂപ വില വരും.
ഭീമ building contractors, Anchal, Agasthikode.
50 gram എംഡിഎംഎയാണ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ച് സിറ്റി ഡാൻസാഫ് ടീമും ശക്തികുളങ്ങര പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. അനില നേരത്തെയും എംഡിഎംഎ കേസിൽ പ്രതിയാണ്. കർണാടകത്തിൽ നിന്നും കൊല്ലം നഗരത്തിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പനയ്ക്കായി എംഡിഎംഎ വാങ്ങി സ്വന്തം ഉടമസ്ഥതയിലുള്ള കർണാടക രജിസ്ട്രേഷനുള്ള കാറിൽ ഒരു യുവതി കൊണ്ടുവരുന്നതായി കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ കൊല്ലം സിറ്റി പരിധിയിൽ വ്യാപക പരിശോധന ആരംഭിച്ചിരുന്നു. കൊല്ലം എസിപി എസ് ഷറീഫിന്റെ നേതൃത്വത്തിൽ മൂന്ന് ടീമുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന. തുടർന്ന് വൈകിട്ട് 5:30 മണിയോടെ നീണ്ടകര പാലത്തിന് സമീപം കാർ കാണപ്പെടുകയും പോലീസ് കൈ കാണിച്ചിട്ട് നിർത്താതെ വന്നതിനെ തുടർന്ന് ആൽത്തറമൂട് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷന് സമീപം വെച്ച് പോലീസ് വാഹനം തടഞ്ഞിടുകയുമായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിൽ ഒളിപ്പിച്ച നിലയിൽ എംഡിഎംഎ കണ്ടെത്തിയത്. അഞ്ചാലുമൂട് പെരുന്നാട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന അനില രവീന്ദ്രനാണ് അറസ്റ്റിലായത്. കൊല്ലം സിറ്റി പോലീസ് ഈ മാസം പിടികൂടുന്ന കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി കാറ്റഗറിയിൽ ഉള്ള നാലാമത്തെ എംഡിഎംഎ വേട്ടയാണിത്. ശക്തികുളങ്ങര ഇൻസ്പെക്ടർ ആർ രതീഷ് പോലീസ് സംഘവും ഡാൻസാഫ് സംഘവും ചേർന്നാണ് പിടികൂടിയത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
ഭീമ building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.